ചെയ്ത് എങ്കിൽ ചെയ്തിട്ട് വന്ന് കൊടയടി മയിരേ. നിന്നെ ആരുണ്ടാക്കി? നിന്റെ തന്തയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നീയും നിന്റെ തന്തയും ലോകപിഴ. ഒന്നും പറയാനില്ല, തന്തയേക്കാൾ മോശം, അത്ര എനിക്ക് പറയാനുള്ളൂ. നിനക്ക് ചെയ്യാൻ പറ്റണം നീ ചെയ്. അപ്പൊ നീ ആദ്യം ചെയ്ത് കാണീര്, എന്നിട്ട് നീ ഒന്ന് പറ. അളെ ഇവിടെ എന്തിനാ?
ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഞാൻ റീച്ചിന് വേണ്ടി ചെയ്യാത്തൊരു വീഡിയോ റീച്ച് ആണെന്ന് പറഞ്ഞ നിനക്ക് ഓക്കെ, ഇനി മുതൽ ഞാൻ റീച്ചിന് വേണ്ടി ചെയ്യാം. ഏ നീ നീ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതൊന്നും ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ലാണ്, ഒന്നും ഇട്ടില്ല എന്ന് പറഞ്ഞ കുറേ ചേട്ടന്മാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ അത് ഞാൻ കാണിച്ചു കേട്ടോ. ആ ചാറ്റാണ് ഈ വീഡിയോയിൽ ഇടാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഈ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടില്ല, കാരണം എനിക്ക് അതിലൂടെ ഏൺ ചെയ്യണമെന്ന് എനിക്കില്ലായിരുന്നു. പക്ഷേ നിന്റെ നിന്റെ കണ്ടന്റ് കൊണ്ട് എനിക്ക് അരി മേടിച്ച് തിന്നാം. ഏ നീ ഞാൻ കണ്ടന്റിന് വേണ്ടി ചെയ്തു, മോള് റീച്ച് ആവാൻ വേണ്ടി ചെയ്തു എന്നൊക്കെ നിന്റെ വീട്ടുകാരൊക്കെ പറഞ്ഞില്ലേ. സോ അതാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പിന്നെ നിന്നെ പേടിക്കാൻ എനിക്ക് സൗകര്യമില്ല. ഓ, നിന്റെ വീട്ടിൽ പത്താൾക്കാർ ചോദിക്കാനുള്ളതുകൊണ്ടാണല്ലോ കണ്ട് കണ്ടൊരു കമന്റ് ബോക്സിൽ വന്ന് തന്തക്കും തള്ളക്കും പറയണം അല്ലേ? നീ കംപ്ലൈന്റ് കൊടുക്ക്, നീ കംപ്ലൈന്റ് കൊടുക്ക്, നീ കംപ്ലൈന്റ് കൊടുക്കടാ, ചെല്ലേ. നിന്റെ ഇത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നില്ലേ, നീ കംപ്ലൈന്റ് കൊടുക്ക് മോനെ. സോ നീ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുക്കൂ, എനിക്കെന്താ, നീ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുക്ക്, നാളെ ഞാൻ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുക്കണ്ടല്ലോ. സോ എനിക്കിട്ടും കിടക്കട്ടെ, നീ കംപ്ലൈന്റ് കൊടുക്കട്ടാ. ഇൻസ്റ്റയിൽ എനിക്ക് മൊത്തം ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടിങ് ഇടുന്നുള്ളൂ എന്റെ വോയിസ്. അത് യൂട്യൂബിൽ പോയി കണ്ടാൽ മതി. കാണണമെന്ന് നിർബന്ധമുള്ളവർ, എന്നെ വിശ്വസിക്കുന്നവർ കാണണമെന്നില്ല, എന്നെ വിശ്വസിക്കാത്തവർ പോയി കണ്ടോളൂ. ഫുള്ള് മീൻസ് എന്താ വെച്ചാൽ ഞാനൊരു കട്ടിങ് പോലും അതിൽ ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ പോയി കാണട്ടോ. ചില ചേട്ടന്മാർ പറഞ്ഞു ഞാൻ ക്യാഷ് കൊടുത്ത് ഇത് പ്ലാൻ ചെയ്ത് ചെയ്യിപ്പിച്ചാൽ അവരും തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. നീ തെളിവ് കൊണ്ടുവരണം. സീരിയസ് ആയിട്ട് പറയണം, നീ തെളിവ് കൊണ്ടുവന്നിട്ട് നീ ഇന്ന് എന്താ വെച്ചാൽ പറഞ്ഞോ, എന്റെ അക്കൗണ്ടിൽ ഞാൻ അയച്ച മെസ്സേജ് നിനക്ക് കൊണ്ടുവരാൻ ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ കാലിൽ ഞാൻ വീഴും, നിന്റെ കാലിൽ ഞാൻ വീണ് നിന്റെ അടുത്ത് മാപ്പ് ചെയ്യാൻ പറയും. നിനക്ക് അതിനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നീ കൊണ്ടുവാ. കൊച്ചു ചെറുക്കനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നിനക്ക് നാണമില്ലേന്ന് ഒരു ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്. ആ ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ചേട്ടന്റെ വീട്ടുകാർ ഒരുത്തൻ ചേട്ടന്റെ വീട്ടുകാരെ ഒരുത്തൻ വന്നിട്ട് എടാ നിന്റെ തന്ത നിന്റെ തന്ത കൊലായിൽ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ എങ്ങനെ ഉണ്ടാവും? കൊലായിൽ ഇരിക്കുന്ന നിന്റെ തന്തേനോട് പോയി ചോദിക്കണം, അത് നിന്റെ തന്തയാണോ എന്ന് ചോദിച്ചാൽ ചേട്ടൻ മോനെ നിനക്ക് പതിനാറല്ലേ ആയിട്ടുള്ളൂ, വെൽഡൻ my boy, പൊക്കോന്ന് പറയോ? ഏഹ് പൊക്കോന്ന് പറയോ? അമ്മയ്ക്ക് വിളിച്ചാലോ? അമ്മയ്ക്ക് വിളിച്ചാ അമ്മയ്ക്ക് വിളിച്ചാലും പറയും മോനെ നീ വിളിയടാ, നീ വിളിക്കുക, നിനക്ക് വിളിക്കാനുള്ളതൊക്കെ നീ വിളിക്കുന്ന് പറയോ? പിന്നെ എനിക്കിത് പറയാനുള്ളത് എനിക്കിത് പറയാനുള്ളത് നീ തെളിവ് വെച്ചിട്ട് എന്താ വെച്ച് കളിച്ചോ? നീ തെളിവ് കൊണ്ടുവന്നിട്ട് നീ ഇതിനുള്ള എവിഡൻസ് കൊണ്ടുവന്നാണ് നീ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് മിസ്റ്റേക്ക് വരുന്നുണ്ട് ഗൈസ്. ഞാൻ അത്രയ്ക്കും കാരണം അവന്റെ കമന്റ് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ചീത്ത പറയുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്, എവിഡൻസ് ഞാൻ കൊണ്ടുവന്ന് പറയുന്നുണ്ട്. സോ എവിഡൻസ് കൊണ്ടുവന്നിട്ട് നിന്റെ അക്കൗണ്ടിൽ നീ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞതാണെന്ന്, ഞാൻ നാളെ സ്റ്റേഷനിൽ പോകുന്നുണ്ട്, ഞാൻ പറഞ്ഞതാണെന്ന് പോലീസുകാർ വരെ പറഞ്ഞാൽ, സ്റ്റേഷനിൽ നിന്ന് വരെ പറഞ്ഞാൽ ഞാൻ നിന്റെ കാലിൽ വീണ് മാപ്പ് പറയും. ഓക്കെ, ഞാൻ പരാതി കൊടുത്ത മഹാൻ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞു I P C section ഒക്കെ എന്തിന്റെ ബേസിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വീഡിയോ എടുത്തത്. ഞാൻ ആ സാർമാരോട് ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും സാറേ എന്ന് പറഞ്ഞിട്ട് ആ സാറിന്റെ കൈ നേരെ എടുക്കുമ്പോൾ സാറിനെ കാണിച്ചോണ്ടാണ് വീഡിയോ എടുക്കണേ, സാറേ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. നീ കൂടുതലേ നീ കൂടുതൽ കമന്റ് ബോക്സ് കിടന്ന് കളിക്കാതെ നീ നേരിട്ട് വാ, നമുക്ക് മുഖത്തോട് മുഖത്ത് നിന്നിട്ട് നീ വിളിച്ച തെറി മൊത്തം നീ വിളിച്ച തെറി മൊത്തം നീ എന്റെ മുഖത്ത് നോക്കി വിളിക്കണം. പിന്നെ നീ പറഞ്ഞ എവിഡൻസ് മൊത്തം നീ കാണിക്കുകയും ചെയ്യണം. എനിക്ക് നല്ല ദേഷ്യമുണ്ട്, സീരിയസ് ആയിട്ട് ഞാൻ പ്രഷറായി നിൽക്കുകയാണ്. നീ ഇത് മൊത്തം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇത്രയും അതിന് വർത്താനം പറഞ്ഞല്ലേ, കൊണ്ടുവന്നേ പറ്റും. ഇത്രയൊക്കെ പറഞ്ഞല്ലേ, എനിക്ക് നാളെ അരി വാങ്ങിക്കണോ? റേഷൻ പീടിക ചെന്നാൽ ഈ പേര് വന്നാൽ എനിക്ക് അരി കിട്ടുമല്ലോ. സോ അരി മേടിക്കണ്ടാണ്, എന്തായാലും തെളിവ് കൊണ്ട് നീ വരണേ കേട്ടാ.